ഇന്ന് വൈകുന്നേരം മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോഴേ വളരെ രസകരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു കേട്ടോ. ഈ വരുന്ന സാധനത്തിനെ കണ്ടങ്ങൾ വലിയൊരു കോഴിയല്ലേ? നല്ലോണം സൂക്ഷിച്ചു നോക്കി, മയിലാണ് കേട്ടോ, കോഴിയല്ല. എന്തായാലും ഇതിന് ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഒരു വെപ്രാളം, എന്താ ചെയ്യേണ്ടി അറിയാതെ ഇങ്ങനെ നെട്ടോട്ടോടാണ്. പിന്നെ ആൾ ഞങ്ങളൊന്നും മൈൻഡ് ചെയ്യാതെ പുല്ലിലും മണ്ണിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കൊത്തിപ്പെറുക്കാൻ തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൾ തോട്ട് വരുമ്പോഴത്തേക്കാണ് പോയത് കേട്ടോ. അപ്പോൾ ഒരാൾ മാത്രമല്ല, രണ്ടാളുണ്ട് കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും പരസ്പരം മത്സരിച്ച് കൊത്തിപ്പെറുക്കുകയാണ്. എന്തായാലും അവരത് അവിടുത്തെ പ്രകൃതി ഭംഗിയും ആ തോട്ടിലെ വെള്ളവും അതിന്റെ സൗണ്ടൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിട്ട് പരസ്പരം സംസാരിച്ച് ഇങ്ങനെ കൊത്തിപ്പെറുക്കിക്കൊണ്ടുവന്നാണ്. ഞങ്ങളുണ്ടോ വീടിന്, ഞങ്ങളും അവരെ പിന്നാലെ അവരെന്താ ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി അവരെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഈ മയിലിന്റെ സൗണ്ട് നമ്മൾ 2 ദിവസം മുമ്പ് ഇങ്ങനെ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ എവിടെ ഉള്ളതെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല. മരത്തിന്റെ മുകളിലും തെങ്ങിന്റെ മുകളിലൊക്കെ അവർ കയറുമല്ലോ. അപ്പോൾ ഇരുട്ടായപ്പോൾ മയിലിന്റെ സൗണ്ട് വീണ്ടും ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ ചുറ്റിലും ഇങ്ങനെ നോക്കിയപ്പോൾ ഒന്നും കാണാൻ പറ്റിയില്ല. പിന്നെ ഞാൻ സൂക്ഷിച്ച് നോക്കിയപ്പോൾ ഉണ്ട് തെങ്ങിന്റെ മുകളിൽ രണ്ടാൾ കേട്ടോ. അപ്പോൾ അന്ന് രാത്രി മൊത്തം അവർ തെങ്ങിന്റെ മുകളിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും മയിലിനെ കാണാൻ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ ഈ മഴയത്തും തണുപ്പൊക്കെ ആകുമ്പോൾ എല്ലാവരുടെ വീട്ടുമുറ്റത്തും തൊടിയിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഈ മഴേന്റെ സമയത്ത് കണ്ടിരുന്നോ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മക്കൾക്കൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ദേശീയ പക്ഷിയാണ്, നാഷണൽ ബേർഡാണ് മയിലെന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾക്ക് നേരിട്ട് കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഒന്നും കൂടി അത് മനസ്സിലാക്കാൻ പറ്റില്ലേ. ഞാൻ മക്കളോട് അപ്പം തന്നെ പറഞ്ഞ് നാഷണൽ ബേർഡാണ്, നമ്മുടെ ദേശീയ പക്ഷിയാണ് മയിൽ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവർ ചോദിച്ചതിന് പീലില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് പെൺമയിലാണ്, ഇതിന് പീലി ഉണ്ടാവില്ല, ആൺമയിലിനെ പീലി ഉണ്ടാവുള്ളൂ എന്ന്. ഇനി ആൺമയിൽ ഇവരെ കൂടെ ഉണ്ടായിരുന്ന എന്താ നമുക്കറിയില്ല കേട്ടോ. നമ്മളെ ചുറ്റുഭാഗത്ത് വന്നത് ഇവർ രണ്ടുപേരുമാണ്. എന്തായാലും പിന്നെ നമ്മൾ കണ്ടിട്ടില്ല. ഇനിയിപ്പോൾ എവിടെ പോയി എന്താ നമുക്കറിയില്ല. ഇനി ഏതെങ്കിലും തെങ്ങിന്റെ മുകളിൽ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ അറിയില്ല കേട്ടോ.